കേട്ടോ. ഞാൻ മോണിറ്റൈസേഷൻ ചെയ്തെടുത്തത് രണ്ടര വർഷം കൊണ്ടാണ്.
ഇന്ന് ഭയങ്കര സന്തോഷമുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നത്. കുറേ പേര് എന്നെ സപ്പോർട്ട് ചെയ്തു കേട്ടോ. ഒരുപാട് മോണിറ്റൈസേഷൻ ആയിരുന്നു. ഇപ്പോൾ ദാ എനിക്ക് ഫുൾ മോണിറ്റൈസേഷൻ ആയിട്ടുണ്ട്.
എന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ ചാനലിൽ കിട്ടിക്കൊണ്ടിരുന്ന വ്യൂസ് പോലും പരസ്യം വരുന്നതിലൂടെ നമുക്ക് ഏണിങ്സ് ആയി പോയാൽ പിന്നെ അൺഫ്രീസ് ആകുമോ?
Hi hello welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഭയങ്കര സന്തോഷമുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഞാൻ നേരത്തെ കുറച്ച് ദിവസം മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു മാസം പോലും ആയിട്ടില്ല. എനിക്ക് ഹാഫ് മോണിറ്റൈസേഷൻ ആയി എന്നും പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ നല്ല വ്യൂസ് കിട്ടി കേട്ടോ. എനിക്ക് കിട്ടിയിട്ടുള്ളതിൽ വെച്ചിട്ട് എന്താ പറയുക, നല്ല വ്യൂ കിട്ടിയ ഒരു വീഡിയോ ആയിരുന്നു. ഒരു പന്ത്രണ്ടായിരത്തിൽ കൂടുതൽ ആളുകൾ കണ്ട വീഡിയോ ആയിരുന്നേ അത്. അതിന് അതിൽ ഞാൻ കുറേ എനിക്ക് പറ്റിയ കുറേ മണ്ടത്തരങ്ങളും നിങ്ങൾ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് പുതിയ പുതിയ യൂട്യൂബേഴ്സ് വരുന്ന അവർക്ക് വേണ്ടിയിട്ട് കൂടി ഇട്ടൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. പെട്ടെന്ന് മോണിറ്റൈസേഷൻ ആവാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്ത മണ്ടത്തരങ്ങളൊന്നും നിങ്ങൾ കാണിക്കരുത് എന്ന് പറഞ്ഞിട്ട് ഞാനിട്ടൊരു വീഡിയോ ആയിരുന്നു. അതിന് നല്ലൊരു വ്യൂ കിട്ടി. കുറേ പേരെന്നെ സപ്പോർട്ട് ചെയ്തു കേട്ടോ. ഒരുപാട് മുന്നൂറ് മുന്നൂറിൽ കൂടുതൽ എനിക്ക് സബ്സ്ക്രൈബേഴ്സിനെ തന്നൊരു വീഡിയോ ആയിരുന്നേ അത്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അതേപോലൊരു വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് വന്നേക്കുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ എനിക്ക് അന്ന് ഹാഫ് മോണിറ്റൈസേഷൻ ആയിരുന്നു. ഇപ്പോൾ ദാ എനിക്ക് ഫുൾ മോണിറ്റൈസേഷൻ ആയിട്ടുണ്ട് കേട്ടോ. നാലായിരം വാച്ച് അവർ ദാ ഇന്ന് കംപ്ലീറ്റ് ആയി. ഇന്നിപ്പോൾ സമയം ഇന്ന് ആറാം തീയതിയാണ് കേട്ടോ, ഫെബ്രുവരി ആറാണ്. അപ്പോൾ ഇന്ന് സമയം ഇപ്പോൾ രണ്ട് പതിനെട്ടായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഒന്നര ആയപ്പോൾ ഞാൻ യൂട്യൂബ് സ്റ്റുഡിയോ ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് മോണിറ്റൈസേഷൻ്റെ ആ ഒരു സംഭവം, ആ ഒരു വാച്ച് അവറിൻ്റെ സംഭവം പോയി. നാലായിരം വാച്ച് അവർ കംപ്ലീറ്റ് ആയി കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് വാച്ച് ആർട്സിൻ്റെയും പിന്നെ ഷോർട്സ് വഴി കിട്ടുന്ന ആർട്സിൻ്റെ അതൊക്കെ ടേൺ ഓൺ ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ വന്ന് കിടപ്പുണ്ടായിരുന്നു. ടപ്പനെ തന്നെ അതൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും ബാക്കി വീഡിയോസിൻ്റെ എല്ലാം വീഡിയോസിൻ്റെ ഷോ ലോങ് വീഡിയോസിൻ്റെ ഷോർട്ട് വീഡിയോസിൻ്റെ എല്ലാം മോണിറ്റൈസേഷൻ ഓൺ ആയി എന്നും പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ, ഏണിങ്സിൻ്റെ ഓപ്ഷൻ വന്ന് കിടപ്പുണ്ടായിരുന്നു. ഭയങ്കര സന്തോഷമായി എനിക്ക്. പിന്നെ ഇനി ഇനിയിപ്പം മോണിറ്റൈസേഷൻ ആയല്ലോ, അപ്പോൾ ഇനി ഇനിയും കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട് കേട്ടോ. അതൊന്നും എനിക്ക് അറിയത്തില്ല, ഇനി എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം ഞാനിങ്ങനെ കുറേ പേരുടെ നമ്മുടെ യൂട്യൂബ് കോർണർ എന്ന് പറയുന്ന മലയാളം ഒരു ചാനലുണ്ടല്ലോ, ആ ചേട്ടൻ്റെ ചാനലെടുത്ത് നോക്കിയപ്പം അതിൽ നമുക്ക് പത്ത് ഡോളർ ആയാലേ ഇനി വെരിഫിക്കേഷൻ ചെയ്യാനൊക്കെ പറ്റത്തുള്ളൂ. അപ്പോൾ ഇനി പത്ത് ഡോളർ ആക്കാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടണം. അതാണ് ഇനി അടുത്ത നമ്മുടെ ടാസ്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് വന്നേക്കുന്നത് ആ ഒരു കാര്യം പറയാനാണ്. പിന്നെ ഞാൻ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ഞാൻ ഹാഫ് മോണിറ്റൈസേഷൻ ആയപ്പോൾ ഒരു വീഡിയോ ചെയ്തായിരുന്നു എന്ന്. ആ വീഡിയോസിൻ്റെ താഴെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തിട്ടും പിന്നെ ഒരുപാട് പേര് ഡൗട്ടുകളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നേ. ഞാനങ്ങനെ ഡൗട്ട് ക്ലിയർ ചെയ്ത് കൊടുക്കാനൊന്നും ആയിട്ടില്ല. എന്നാലും എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ ചെയ്യുന്നത് നിങ്ങൾക്ക് ഒന്ന് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. ഒരു ഇരുപത് ക്വസ്റ്റ്യൻസ് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. ആ ഒരു കമൻറ്റ് ബോക്സിൽ വന്ന ഒരുപാട് കമൻറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നേ, നൂറ് കൂടുതൽ കമൻറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് പിന്നെ സെലക്ട് ചെയ്ത കുറച്ച് ക്വസ്റ്റ്യൻസ്, കൂടുതലും ഒരുമിച്ച് മുന്നേറാം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് പേര് ഓരോ ഡൗട്ടുകളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ കമൻറ്റ് വഴി റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഒരു ഇരുപത് ക്വസ്റ്റ്യനകത്ത് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോന്നും വായിച്ചിട്ട് ഞാൻ എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഒന്നാമത് ഞാൻ എഴുതി വെച്ചേക്കുന്ന കാര്യം എന്ന് വെച്ചാൽ, ഒരുപാട് കമൻ്റ് ഉണ്ടായിരുന്നു, ഒരുമിച്ച് മുന്നേറാം, അഞ്ഞൂറാകാൻ സഹായിക്കണം, ഇങ്ങോട്ട് സപ്പോർട്ട് ചെയ്താൽ അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നേ. പക്ഷേ അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, അങ്ങനെ ഒരിക്കലും നമ്മുടെ ആരുടെയും ചാനലിൽ പോയിട്ട് അതേപോലത്തെ കമൻറ്റുകൾ ഇടരുത്. നമ്മുടെ ചാനൽ ഫ്രീസായി പോകാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. അങ്ങനെ ഇടുന്ന കമൻറ്റ്സ് ഒന്നും അങ്ങനെ ചെയ്യരുത് നമ്മൾ. അങ്ങനെ ചെയ്യുമ്പോഴത്തേനും യൂട്യൂബ് നമ്മുടെ ചാനൽ ഫ്രീസാക്കി കളയും. പിന്നെ കിട്ടുന്ന വ്യൂ പോലും കിട്ടാണ്ടാവും. അങ്ങനത്തെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഒരു അങ്ങനത്തെ കമൻറ്റ് ഒരുമിച്ച് മുന്നേറാം എന്നുള്ള ആ രീതിയിലുള്ള ഒരു കമൻറ്റ് നമ്മൾ ഒരു ചാനലിലും പോയി ഇടരുത് കേട്ടോ. അതൊന്ന് എനിക്ക് പറയണമെന്നുണ്ടായിരുന്നു. ഞാൻ നേരത്തെ ഇങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഒരുപാട് പേരുടെ വീഡിയോ കണ്ടു, ഇതുപോലെ യൂട്യൂബ് കോർണർ മലയാളം, പിന്നെ ജെ ഫോർ ടെക്ക്, ജിജോ ചേട്ടനുണ്ടല്ലോ, ആ ചേട്ടൻ്റെ വീഡിയോയിലൊക്കെ പറഞ്ഞ് ആ ചേട്ടനൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ചെയ്യരുത്. പിന്നെ ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്തിട്ടില്ല കേട്ടോ, സത്യം. പിന്നെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഇൻഷോട്ട് എടുത്ത് എഡിറ്റ് എഡിറ്റ് ചെയ്താണ് അപ്ലോഡ് ചെയ്യുന്നത്, യൂട്യൂബിൽ എങ്ങനെ അപ്ലോഡ് ചെയ്യും? അത് ഞാൻ ഇൻഷോട്ടിൽ നമുക്ക് എഡിറ്റ് ചെയ്യുമ്പോൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാൻ പാടൊന്നുമില്ലല്ലോ. യൂട്യൂബിൽ താഴത്തായിട്ട് പ്ലസ് എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്, അതിൽ നമുക്ക് അപ്ലോഡ് എന്നും പറഞ്ഞിട്ട് ഉണ്ടല്ലോ. ഷോർട്ട് വീഡിയോസും ലോങ് വീഡിയോസും ലൈവ് പോകാനുള്ള ഓപ്ഷനും കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടാനുള്ള ഓപ്ഷനും എല്ലാം ഉണ്ട്. അതുവഴി നമുക്ക് അപ്ലോഡ് ചെയ്യാം കേട്ടോ. പിന്നെ മൂന്നാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്കും വാച്ച് അവർ കൂടുന്നില്ല എന്നും പറഞ്ഞിട്ട് ആരോ, ഞാൻ പേരൊന്നും എഴുതി വെച്ചിട്ടില്ല കേട്ടോ, പിന്നെ വാച്ച് അവർ കൂടുന്നില്ല എന്നും പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്തു. വാച്ച് അവർ കൂടാൻ നമ്മൾ വ്യൂവേഴ്സിന് നമ്മളെ വ്യൂവേഴ്സിന് എത്രത്തോളം ഇഷ്ടപ്പെടുന്നോ ആ രീതിയിലുള്ള വീഡിയോസ് ചെയ്യുക കേട്ടോ. നമ്മുടെ ചാനലിൽ തന്നെ നല്ല വ്യൂ കിട്ടിയിട്ടുള്ള വീഡിയോസ് ഏതാണെന്ന് വെച്ചാൽ ആ ആ തരത്തിലുള്ള ആ രീതിയിലുള്ള വീഡിയോസ് നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക. അതെനിക്ക് പറയാനുള്ളൂ. നമ്മൾ നല്ല കണ്ടൻറ്റുകൾ, നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കണ്ടൻറ്റുകൾ, നല്ല ക്വാളിറ്റിയിലുള്ള വീഡിയോസൊക്കെ ചെയ്യാൻ നോക്കുക. അപ്പം നമ്മുടെ നമുക്ക് ഓട്ടോമാറ്റിക്കലി വ്യൂ കൂടും കേട്ടോ. പിന്നെ ഞാൻ ആ ഒരു കമൻറ്റ് ആ ഒരു വീഡിയോയിൽ ഞാൻ ഒരു മണ്ടത്തരം പറഞ്ഞിട്ടുണ്ട്. ഈ മണ്ടത്തരം എന്താണെന്ന് ഞാൻ ഓർക്കുന്നില്ല. ഒരുപാട് കമൻറ്റ് ഞാൻ കണ്ടു. പത്ത് ഷോർട്സിന് പത്ത്, ഇപ്പം ലോങ് വീഡിയോസിന് നാലായിരം വാച്ച് അവറും ഷോർട്ട് വീഡിയോസിന് പത്ത് മില്യൺ അല്ലേ, ആ പത്ത് മില്യ മില്യണും അല്ലേന്ന്. അപ്പം ഞാൻ പത്ത് മില്യൺ എന്നല്ലെന്ന് തോന്നുന്നു പറഞ്ഞത് കേട്ടോ. അത് എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. പത്ത് മില്യണാണ് ഷോർട്സിന് ഫുൾ മോണിറ്റൈസേഷൻ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കംപ്ലീറ്റ് ആക്കേണ്ടത്. പിന്നെ അടുത്ത ഉള്ളതെന്ന് വെച്ചാൽ ലോങ് വീഡിയോയിൽ എങ്ങനെ മ്യൂസിക് ആഡ് ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്. ലോങ് വീഡിയോയിൽ നമ്മൾ ഞാൻ മ്യൂസിക് ആഡ് ചെയ്യുന്നത് ഷോ ഇൻഷോട്ടിൽ എഡിറ്റ് ചെയ്യുന്ന സമയത്താട്ടോ. നമ്മളെ ക്രോമിൽ കയറിയിട്ട് ആദ്യം ഞാൻ ചെയ്യുന്നത് ക്രോമിൽ കയറിയിട്ട് പിന്നെ അതിൽ നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോ ഓപ്പൺ ആക്കും. അങ്ങനെ ഓപ്പൺ ആക്കുമ്പോൾ നമ്മളുടെ ചാനലിലെ യൂട്യൂബ് സ്റ്റുഡിയോ ഓപ്പൺ ആക്കിയിട്ട് അതിൽ നമുക്ക് മ്യൂസിക് ഡൗൺലോഡ് ചെയ്യാനുള്ളൊരു ഓപ്ഷനുണ്ട്. ആ ഒരു അതിൽ നിന്നാണ് യൂട്യൂബ് സ്റ്റുഡിയോ എന്നാണ് ഞാൻ മ്യൂസിക് എടുക്കുന്നത്. അല്ലാതെ നമ്മളിപ്പോൾ സിനിമയിലെയോ ഏതെങ്കിലും മ്യൂസിക്കൊക്കെ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് കോപ്പിറൈറ്റ് വരാനുള്ള ഇഷ്യൂ ഉണ്ട്. അപ്പോൾ ഈ യൂട്യൂബ് സ്റ്റുഡിയോയിൽ നിന്ന് തന്നെ നമുക്ക് ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ അങ്ങനെ കോപ്പിറൈറ്റ് വരത്തില്ല കേട്ടോ. ഞാനങ്ങനെയാണ് ചെയ്യുന്നത്. ഇപ്പം നീലൂട്ടൻ്റെ ബർത്ത്ഡേക്കാണെങ്കിലും ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്ത സമയത്ത് യൂട്യൂബിൽ യൂട്യൂബ് സ്റ്റുഡിയോയിൽ കയറിയിട്ട് എന്താ പറയുക, ഹാപ്പി ബർത്ത്ഡേയുടെ മ്യൂസിക് ഉണ്ടല്ലോ, ആ ഒരു മ്യൂസിക് ഡൗൺലോഡ് ചെയ്തിട്ട് അതാണ് ഞാൻ എൻ്റെ വീഡിയോയിൽ ഞാൻ ആഡ് ചെയ്തേക്കുന്നത്. പിന്നെ അടുത്തതെന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപതിൽ സ്റ്റാർട്ട് ചെയ്ത ചാനൽ വീഡിയോസ് കുറേ ഇട്ടായിരുന്നു, ബട്ട് കോപ്പിറൈറ്റ് ആയിരുന്നു മ്യൂസിക് ആഡ് ആക്കിയത് കൊണ്ട്. അറുന്നൂറ്റി എഴുപത്തെട്ട് സബ്സ്ക്രൈബേഴ്സാണ്. ഇനി ആ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ വീഡിയോ ഇട്ടുകൊണ്ട്? വീഡിയോ ഇട്ടുകൊണ്ട് പറ്റും കേട്ടോ. കോപ്പിറൈറ്റ് വന്ന കോപ്പിറൈറ്റ് വന്ന വീഡിയോസൊക്കെ നമുക്ക് ഒരു ദിവസം ഒന്നോ രണ്ടോ വീ ഒരു വീഡിയോ ഒക്കെ വെച്ചിട്ട് നമ്മൾ ഡിലീറ്റ് ചെയ്യുക. എല്ലാം കൂടി ഒരുമിച്ച് ഡിലീറ്റ് ചെയ്താൽ പ്രശ്നം എന്തോയെന്ന് വെച്ചാൽ നമ്മുടെ ചാനലിൽ വ്യൂസ് കുറയും, ഫ്രീസ് ആവുക, അങ്ങനത്തെ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു, വ്യൂസ് കുറയും കേട്ടോ. പക്ഷേ നമുക്ക് പയ്യെ പയ്യെ അത് മെയിൻറ്റെയിൻ ചെയ്തെടുക്കാം. എനിക്കങ്ങനെ അബദ്ധം പറ്റിയിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഒറ്റയടിക്ക് കുറേ വീഡിയോസ് ഡിലീറ്റ് ആക്കി കളഞ്ഞിട്ട് കോപ്പിറൈറ്റ് പേടിച്ചിട്ട്, കോപ്പിറൈറ്റ് ഇഷ്യൂ വന്നിട്ടില്ല, പക്ഷേ കോപ്പിറൈറ്റ് ഇഷ്യൂ പേടിച്ചിട്ട് ഞാൻ കുറേ വീഡിയോസ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അങ്ങനെ എൻ്റെ ചാനലിൽ കിട്ടിക്കൊണ്ടിരുന്ന വ്യൂസ് പോലും എനിക്ക് കിട്ടാണ്ടായി.
അങ്ങനത്തെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് ഡിലീറ്റ് ചെയ്യണമെങ്കിൽ ഡിലീറ്റ് ചെയ്യാം. പിന്നെ നമ്മൾ പിന്നീട് ഇടുന്ന വീഡിയോസ് നല്ല കണ്ടൻറ്റുകൾ നല്ല രീതിയിൽ ചെയ്ത് പ്രസൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല വ്യൂസ് കിട്ടും കേട്ടോ. പിന്നെ ഉള്ളൊരു ക്വസ്റ്റ്യൻ എന്ന് വെച്ചാൽ half monetization and full monetization തമ്മിൽ എന്ത് ഡിഫറൻസ് ആണ് ഉണ്ടാവുക? ഹാഫ് മോണിറ്റൈസേഷൻ എന്ന് പറഞ്ഞാൽ മൂവായിരം വാച്ച് അവർ കംപ്ലീറ്റ് ആക്കി കഴിയുമ്പോൾ നമുക്ക് ഹാഫ് മോണിറ്റൈസേഷൻ ചെയ്യാൻ പറ്റും. അങ്ങനെ മോണിറ്റൈസേഷൻ ചെയ്ത് കഴിയുമ്പോൾ ഉള്ള ഗുണമെന്ന് വെച്ചാൽ നമുക്ക് മെമ്പർഷിപ്പ്, നമ്മുടെ ചാനലിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് മെമ്പർഷിപ്പ് എടുക്കാൻ പറ്റും, സൂപ്പർ thanks, അങ്ങനത്തെ ശമ്പളം സംഭവങ്ങൾ ശമ്പളം അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കിട്ടും കേട്ടോ. അതാണ് കിട്ടുന്നത്. പിന്നെ നമ്മുടെ വീഡിയോയ്ക്ക് പരസ്യം വഴി പൈസ കിട്ടുന്നത് ഫുൾ മോണിറ്റൈസേഷൻ, അതായത് നാലായിരം വാച്ച് അവർ കംപ്ലീറ്റ് ആക്കി മോണിറ്റൈസേഷൻ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ പരസ്യം വരുന്നതിലൂടെ നമുക്ക് ഏണിങ്സ് ഉണ്ടാക്കാനായിട്ട് പറ്റത്തുള്ളൂ. അതാണ് ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ പറഞ്ഞു തരും കേട്ടോ, ഒന്നും വിചാരിക്കല്ലേ. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, ചേച്ചി video one to fourteen second വരെ പറയുന്നത് വീണ്ടും ഈ വീഡിയോയിൽ തന്നെ ലോങ് ആയിട്ട് പറയുന്നില്ലേ, അപ്പോൾ റീയൂസ്ഡ് വരില്ലേ? ബാക്ക്ഗ്രൗണ്ട് നോയ്സ് എങ്ങനെ ഇല്ലാത്ത? മോണിറ്റൈസേഷന് മുമ്പ് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ ഒരു ഭാഗം അതുപോലെ അപ്ലോഡ് ചെയ്താൽ ഓക്കെ. ആ ഒരു സംഭവം ഞാൻ പറയാം. എന്നോടൊരു ഒരു ഒരു മോള് ചോദിച്ചതാട്ടോ ഇങ്ങനെ, ഞാൻ ഇപ്പം തുടക്കത്തിൽ ഇപ്പം എൻ്റെ ഒരു വീഡിയോ തുടങ്ങുന്ന സമയത്ത് വീഡിയോയിൽ ബാക്കിയുള്ള മെയിൻ മെയിൻ ഞാൻ പറയുന്ന മെയിൻ കാര്യങ്ങൾ ഞാൻ കട്ട് ചെയ്തിട്ട് ഫസ്റ്റായിട്ട് ആദ്യമായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ വീഡിയോ തുടങ്ങുന്നതിന് കുറച്ച് മുമ്പ് കുറച്ച് ഭാഗം കാണിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കാണിക്കുമ്പോൾ പിന്നെ നമ്മൾ ആ ഭാഗം ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ടല്ലോ, അത് റീയൂസ്ഡ് വരത്തില്ലേന്ന്. അത് റീയൂസ്ഡ് വരത്തില്ല കേട്ടോ, ഒരിക്കലും അത് റീയൂസ്ഡ് വരത്തില്ല. ഇപ്പം ഇന്ന് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ട് രണ്ടാമത് ഇനിയിപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ ഈ വീഡിയോ ഒന്നും കൂടി ഞാൻ റീ അപ്ലോഡ് എൻ്റെ ചാനലിലോ വേറെ ആരെങ്കിലും എടുത്തോ അപ്ലോഡ് ചെയ്താലാണ് അത് റീയൂസ്ഡ് ആവുന്നത്. അതിൽ ഒരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, മോണിറ്റൈസേഷന് മുമ്പ് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ ഒരു ഭാഗം അതുപോലെ അപ്ലോഡ് ചെയ്താൽ അത് റീയൂസ്ഡ് കണ്ടൻ്റ് ആണ്. ഒരിക്കൽ അപ്ലോഡ് ചെയ്ത വീഡിയോ ഷോർട്ടോ ഒന്നുകൂടി അപ്ലോഡ് ചെയ്താലും റീയൂസ്ഡ് ആണ്. മറ്റേതെങ്കിലും വീഡിയോ ഡൗൺലോഡ് ചെയ്ത് അപ്ലോഡ് ചെയ്താൽ സ്ട്രൈക്ക് കിട്ടാനോ റീയൂസ്ഡ് കിട്ടാനോ ഉള്ള ചാൻസ് ഉണ്ട്. അത് ഒരാൾ കമൻറ്റ് ചെയ്തതാട്ടോ, റിപ്ലൈ കൊടുത്തതാട്ടോ. പക്ഷേ അങ്ങനെ ഇല്ല, എനിക്ക് മോണിറ്റൈസേഷന് മുമ്പല്ല, എനിക്ക് ഹാഫ് മോണിറ്റൈസേഷൻ കിട്ടി കിട്ടുന്നതിന് മുമ്പാണ് ഞാൻ ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. കാരണം ഹാഫ് മോണിറ്റൈസേഷന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് സോറി എനിക്ക് ഇങ്ങനെ ഞാനിങ്ങനെ ഇങ്ങനത്തെ വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. കാരണം ആ വീഡിയോയിലുള്ള മെയിൻ കാര്യങ്ങൾ കുറച്ച് ഭാഗം കട്ട് ചെയ്തിട്ട് ആദ്യം കാണുന്ന രീതിയിലാക്കി ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്കിതുവരെ റീയൂസ്ഡും വന്നിട്ടില്ല, സ്ട്രൈക്കും വന്നിട്ടില്ല, ഒന്നും വന്നിട്ടില്ല. കാരണം ഞാൻ രണ്ടാമതൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുകയല്ല, ഈ വീഡിയോ തന്നെ പിന്നെ ഞാനെടുത്ത് അപ്ലോഡ് ചെയ്യുകയല്ല, ആ വീഡിയോയിൽ തന്നെ ഉൾക്കൊള്ളിച്ച ഒരൊറ്റ വീഡിയോ ആണ് ഞാൻ ഇടുന്നത്. ആ ഇട്ട വീഡിയോ പിന്നെ ഞാൻ അപ്ലോഡ് ചെയ്താൽ മാത്രമാണ് എനിക്ക് റീയൂസ്ഡ് കണ്ടൻറ്റായിട്ട് അത് വരുന്നത് കേട്ടോ. പിന്നെ നമ്മളിടുന്ന വീഡിയോ പബ്ലിക്, പ്രൈവറ്റ്, അൺലിസ്റ്റഡ് ഇതിലേതാ? അത് ഒരാൾ ചോദിച്ചേക്കുന്ന കേട്ടോ. അതിപ്പം നമ്മളിടുന്ന വീഡിയോ ആദ്യം അൺലിസ്റ്റഡ് ആക്കിയിട്ട് പോസ്റ്റ് ചെയ്യുക, എന്നിട്ട് യൂട്യൂബ് സ്റ്റുഡിയോയിൽ അതിന് ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അൺലിസ്റ്റഡ് ആക്കിയിട്ട് പോസ്റ്റ് ചെയ്തിട്ട് പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അത് കഴിയുമ്പോൾ നമ്മുടെ ആ ഇട്ട വീഡിയോയ്ക്ക് റെസ്ട്രിക്ഷൻസ് എന്തെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് അതിലൂടെ അറിയാൻ പറ്റും. ഇല്ല എന്നോ കാണിക്കുകയാണെങ്കിൽ നമുക്കത് പബ്ലിക്കായിട്ട് പോസ്റ്റ് ചെയ്യാം കേട്ടോ. ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. വാച്ച് അവർ മൂവായിരം ആയാൽ പിന്നെ വൺ ഇയർ കഴിഞ്ഞാൽ ആട് കയറുമോ, മീൻസ് പരസ്യം കയറുമോ? വാച്ച് അവർ മൂവായിരം ആയാൽ പരസ്യം എൻ്റെ ചാനലിൽ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു വർഷത്തിന് മുമ്പ്, ഒരു വർഷം കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ വീഡിയോസിൽ, ഞാനിടുന്ന വീഡിയോസിലെല്ലാം പരസ്യം വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇതെന്താ പരസ്യം വന്ന് തുടങ്ങുന്നതെന്ന് നോക്കിയപ്പം അത് ചുമ്മാ അങ്ങനെ വരുന്ന കേട്ടോ. അതിലൂടെ നമുക്ക് പൈസ ഒന്നും ഉണ്ടാക്കാനായിട്ട് പറ്റത്തില്ല. പൈസ ഉണ്ടാക്കണമെങ്കിൽ ആ പരസ്യം നമ്മുടെ വീഡിയോയ്ക്ക് വരുന്ന പരസ്യം വഴി നമുക്ക് പൈസ ഉണ്ടാക്കണമെങ്കിൽ നാലായിരം വാച്ച് അവർ ഫുള്ള് കംപ്ലീറ്റ് ആക്കി എടുത്താൽ മാത്രമേ മോണിറ്റൈസേഷൻ ആവത്തുള്ളൂ. ആ മോണിറ്റൈസേഷൻ കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ വീഡിയോസിൽ വരുന്ന പരസ്യത്തിനുള്ള പൈസ ഒരു ഭാഗം നമുക്ക് കിട്ടത്തുള്ളൂ. അല്ലാതെ അതിന് മുമ്പ് വരുന്ന പരസ്യത്തിനൊന്നും നമുക്ക് പൈസ കിട്ടത്തില്ല. ഓക്കെ, ഒരു വർഷം ഒരു വർഷം കൊണ്ട് മൂവായിരം വാച്ച് അവർ ഉണ്ടാക്കണ്ടേ, അപ്പോഴല്ലേ ഹാഫ് മോണിറ്റൈസേഷൻ ആവാം. ഒരു വർഷം കൊണ്ടല്ല കേട്ടോ, ഞാൻ മോണിറ്റൈസേഷൻ ചെയ്തെടുത്തത് രണ്ടര വർഷം കൊണ്ടാണ്. ഹാഫ് മോണിറ്റൈസേഷൻ ചെയ്തെടുത്തത് രണ്ടര വർഷം കൊണ്ടാണ്. ഫുൾ മോണിറ്റൈസേഷനും ഹാഫ് മോണിറ്റൈസേഷൻ കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ ആയി കേട്ടോ, ഫുൾ മോണിറ്റൈസേഷനായി. അപ്പോൾ നമുക്കിപ്പം ഒന്നാമത്തെ ദിവസം തൊട്ട് ഇപ്പം ഞാൻ ഇപ്പം ഞാൻ പറയാം, ഇന്ന് തൊട്ട് ഇതിന് മുമ്പ് തൊട്ട് മുമ്പോട്ടുള്ള മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഉണ്ടല്ലോ, ഇന്ന് ഒന്നാമത്തെ ദിവസം, ഇതിന് മുമ്പോട്ടുള്ള ആ ദിവസം നോക്കുക, മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം. അങ്ങനെയാണ് നമ്മുടെ വാച്ച് അവർ എന്താ പറയുക കാൽക്കുലേറ്റ് ചെയ്യുന്നത്.
ഇപ്പം ഒരു വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വർഷം നമ്മൾ ഈ ഒരു വർഷത്തിന് മുമ്പിട്ട വീഡിയോസിൻ്റെ വാച്ച് അവർ നമുക്ക് കട്ടാവും. ഈ ഒരു വർഷത്തെയും കട്ടായി പോകത്തില്ല, അതിന് മുമ്പത്തെ ഉള്ള ഒരു വർഷത്തിന് മുമ്പുള്ള വാച്ച് അവറാണ് നമുക്ക് കട്ടായി പോകുന്നത്. അതുകൊണ്ട് നമ്മൾ നല്ല വ്യൂസ് കിട്ടാൻ ചാൻസ് ഉള്ള വീഡിയോസ് ചെയ്യുക, നല്ല കണ്ടൻറ്റ് ചെയ്യുക, നല്ല ക്വാളിറ്റിയിൽ വീഡിയോസ് ചെയ്യുക. അപ്പോൾ നമുക്ക് വ്യൂസ് കൂടും, വാച്ച് അവറും കൂടും കേട്ടോ. ഷോർട്ട് വീഡിയോസ് ഇട്ടാൽ വാച്ച് അവർ കിട്ടില്ലേന്ന് ചോദിച്ചിട്ടുണ്ട്. ഷോർട്ട് വീഡിയോസ് ഇട്ടാൽ വാച്ച് അവർ കൂടത്തില്ല കേട്ടോ. ലോങ് വീഡിയോസ് ഇടുമ്പോഴാണ് അതിൻ്റെ വാച്ച് അവറാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഷോർട്ട് വീഡിയോസിൻ്റെ വാച്ച് അവർ അല്ല, വ്യൂസാണ് കണക്കാക്കുന്നത് കേട്ടോ. പത്ത് മില്യൺ ആയി കഴിയുമ്പോഴാണ് നമുക്ക് മോണിറ്റൈസേഷൻ ആക്കിയെടുക്കാൻ പറ്റുക. ഒന്നെങ്കിൽ നാലായിരം വാച്ച് അവർ, അല്ലെങ്കിൽ ലോങ് വീഡിയോസിൽ, അല്ലെങ്കിൽ ഷോർട്സിൽ പത്ത് മില്യൺ വ്യൂസ്, ഇതിലേതെങ്കിലും ഒന്ന് കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞാൽ നമുക്ക് മോണിറ്റൈസേഷൻ ആക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇമെയിൽ എന്ത് ഇമെയിൽ വൺ കെ വാച്ച് അവർ ആയതായിരുന്നു, അത് കുറഞ്ഞിട്ട് എണ്ണൂറ്റി മുപ്പതായി. കുറയുന്നത് കാരണം ഒന്ന് പറഞ്ഞു തരുമോ? കുറയുന്നതിന് കാരണം നമ്മൾ ഒരു വർഷം കഴിഞ്ഞാണ് കേട്ടോ. നമുക്ക് തുടക്കം തൊട്ടേ കിട്ടിക്കൊണ്ടിരുന്ന അതേ വ്യൂസാണ്, വ്യൂ അതിലും കൂടുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്കിപ്പം ഒരു വർഷം കഴിയുമ്പം ആ കിട്ടിക്കൊണ്ടിരിക്കുന്ന വ്യൂസ് വാച്ച് അവർ അതിനനുസരിച്ച് കൂടുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കുറയും കേട്ടോ. ഒരു വർഷം കഴിയുമ്പോഴും നമുക്ക് കുറയും. എനിക്കും അങ്ങനെ തന്നെ ആയിരുന്നു. പിന്നെ ഞാൻ വീഡിയോസ് ഇട്ടിട്ടാണ് വ്യൂസ് കൂടിയത് കൊണ്ടാണ് എനിക്ക് വാച്ച് അവർ കൂട്ടാൻ പറ്റിയത്. കോപ്പിറൈറ്റ് ഉള്ള വീഡിയോയുടെ ഓഡിയോ മ്യൂട്ടാക്കുന്നത് കൊണ്ട് പ്രശ്നമുണ്ടോ? കോപ്പിറൈറ്റ് ഉള്ള വീഡിയോയുടെ മ്യൂസിക് ഓഡിയോ അല്ലേ, അതിപ്പം നമുക്ക് പറയാൻ പറ്റത്തില്ല. ചിലപ്പം നമ്മളിപ്പം നമ്മുടെ ടി വിയുടെ ഫ്രണ്ടിൽ നിന്നിട്ടാണ് നമ്മളൊരു വീഡിയോ എടുക്കുന്നതെങ്കിൽ അതിൻ്റെ ഓഡിയോ കട്ടാക്കിയിട്ടും കാര്യമില്ല. കാരണം ബാക്ക്ഗ്രൗണ്ടിൽ നമ്മുടെ ടി വി ഓൺ ആണെങ്കിൽ അത് കാണുന്നുണ്ടെങ്കിൽ അത് വഴി വഴി കോപ്പിറൈറ്റ് വരും ഓഡിയോ മ്യൂട്ടാക്കിയാൽ. ഇനിയിപ്പം നമ്മളിപ്പോൾ ഒരു റൂമിലിരുന്നിരിക്കുക, അപ്പോൾ ഹാളിൽ വെച്ചേക്കുന്ന ടി വിയുടെ സൗണ്ട് കേൾക്കുന്നുണ്ട് ആ ഒരു വീഡിയോയ്ക്ക്, അങ്ങനെയാണ് നമുക്ക് കോപ്പിറൈറ്റ് കിട്ടിയെങ്കിൽ നമുക്ക് ആ ഓഡിയോ മ്യൂട്ടാക്കി വെച്ചിട്ട് നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാം, അതുകൊണ്ട് പ്രശ്നമില്ല. അടുത്തതെന്ന് വെച്ചാൽ വീഡിയോ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് കാണിക്കാറുണ്ട്, അതെന്താ, എന്തേലും പ്രശ്നമുണ്ടോ? കോപ്പിറൈറ്റ് വന്നാൽ പ്രശ്നം കേട്ടോ, നമ്മൾ ആ വീഡിയോ മാറ്റിയേ പറ്റത്തുള്ളൂ.
കോപ്പിറൈറ്റ് കിട്ടാനുള്ള കാരണം എന്താണെന്ന് കണ്ടുപിടിച്ചിട്ട് അത് ഒന്നുകൂടി എഡിറ്റ് ചെയ്ത് മാറ്റിയിട്ട് നമുക്ക് അപ്ലോഡ് ചെയ്യാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ വീഡിയോ പബ്ലിക്കായിട്ട് പോസ്റ്റ് ചെയ്യുന്നതിന് മുമ്പേ അൺലിസ്റ്റഡ് ആക്കിയിട്ട് പോസ്റ്റ് ചെയ്യുക. അൺലിസ്റ്റഡ് ആക്കിയിട്ട് പോസ്റ്റ് ചെയ്ത് കഴിയുമ്പം ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്ത് കഴിയുമ്പോൾ യൂട്യൂബ് നമുക്ക് അതിനെന്തെങ്കിലും റെസ്ട്രിക്ഷൻസ് റെസ്ട്രിക്ഷൻസ് ഉണ്ടോയെന്ന് നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോയിലൂടെ നമുക്ക് ചെക്ക് ചെയ്യുമ്പം അറിയാൻ പറ്റും. റെസ്ട്രിക്ഷൻസ് ഉണ്ടെങ്കിൽ നമുക്കൊന്നും കൂടി എഡിറ്റ് ചെയ്തിട്ട് നമുക്ക് ആ വീഡിയോ അപ്ലോഡ് ചെയ്യാം കേട്ടോ. റെസ്ട്രിക് റെസ്ട്രിക്ഷൻസ് ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്കത് അൺലിസ്റ്റഡ് മാറ്റിയിട്ട് പബ്ലിക്കായിട്ട് നമുക്ക് പോസ്റ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്. Every three sixty five days നാലായിരം വാച്ച് അവേഴ്സ് ഉണ്ടാക്കണോ അതോ ഒരു പ്രാവശ്യം മതിയോ? ഒറ്റ പ്രാവശ്യം മതി. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തിൽ നാലായിരം വാച്ച് അവർ കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞാൽ നമ്മുടെ മോണിറ്റൈസേഷന് വേണ്ടി അപ്ലൈ ചെയ്യാൻ പറ്റും. അത് നമുക്ക് സക്സസ്ഫുൾ ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ വാച്ച് അവർ എന്ന് വരുന്ന ഒരു പ്രശ്നമില്ല, വാച്ച് അവർ ഇല്ല പിന്നെ അവിടെ. അത് കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ നൂറ് ഡോളറാക്കി എടുക്കുക, ആ ഒരു ലക്ഷ്യം മാത്രമേ നമുക്ക് ഉള്ളൂ. ലോങ് വീഡിയോ എത്ര മിനിറ്റാണ് ചെയ്യുന്നത്? ഡെയിലി എത്ര വീഡിയോ ചെയ്യണം? ഡെയിലി എത്ര വീഡിയോ ചെയ്യണമെന്ന് അത് നമ്മുടെ ഇഷ്ടം കേട്ടോ. നമുക്ക് പറ്റുന്നത്ര വീഡിയോ ചെയ്യുക, ആൾക്കാർക്ക് മടുപ്പ് തോന്നാത്ത രീതിയിൽ നമ്മൾ പറ്റുന്നത്ര വീഡിയോ ചെയ്യുക. പിന്നെ എത്ര മിനിറ്റ് ഇടുമെന്ന് വെച്ചാൽ ഒരു പത്ത് മിനിറ്റ് മിനിമം, ഒരു പത്ത് മിനിറ്റിനകമെങ്കിലും നമ്മൾ വീഡിയോസ് ചെയ്യുക. എന്നാലേ നമുക്ക് വാച്ച് അവർ ഇത്തിരി പെട്ടെന്ന് കംപ്ലീറ്റ് ആക്കി എടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. വീഡിയോസ് നമുക്ക് ആൾക്കാർക്ക് ഇഷ്ടമുള്ള രീതിയിൽ എത്ര വീഡിയോസ് വേണമെങ്കിലും നമുക്ക് ഒരു ദിവസം അപ്ലോഡ് ചെയ്യാം. റീയൂസ്ഡ് കണ്ടൻ്റ് ആണെന്ന് എങ്ങനെ അറിയാം? റീയൂസ്ഡ് കണ്ടൻറ്റ് എങ്ങനെയാണെന്നറിയാം? നമ്മളിപ്പം ഒരു വീഡിയോ നമ്മുടെ യൂട്യൂബിൽ നിന്നോ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ നിന്നോ അങ്ങനെ നമ്മൾ നമ്മൾ ഡൗൺലോഡ് ചെയ്തിട്ട് അതങ്ങനെ നമ്മളെടുത്ത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് റീയൂസ്ഡ് കണ്ടൻ്റാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ അത് തന്നെ എടുത്ത് രണ്ടാമതൊന്നുകൂടി അപ്ലോഡ് ചെയ്യുവാണെങ്കിൽ അതും റീയൂസ്ഡ് കണ്ടൻ്റായിട്ടാണ് വരുന്നത്. ഓക്കെ, ഫ്രീസ് ആയി പോയാൽ പിന്നെ അൺഫ്രീസ് ആകുമോ? ആവും, ഞാൻ ഉറപ്പ് തരാം. എൻ്റെ ചാനൽ ഫ്രീസ് ആയതായിരുന്നു. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അടുപ്പിച്ച് ഒരുപാട് വീഡിയോസ് ഞാൻ ഈ ഹാഫ് മോണിറ്റൈസേഷൻ ചെയ്യുന്ന സമയത്താണെങ്കിലും അതിന് മുമ്പാണെങ്കിലും അടുപ്പിച്ച് ഞാൻ വീഡിയോസ് ഡിലീറ്റ് ചെയ്യുമായിരുന്നു. അങ്ങനെ എൻ്റെ ചാനൽ ഫ്രീസായി, വ്യൂസൊന്നും ഇല്ലാതായി, വ്യൂസ് കുറഞ്ഞു കുറഞ്ഞു വന്നു, അങ്ങനെയൊക്കെ ആയി. പിന്നെ ഞാൻ ഇതിനു വേണ്ടി കുത്തിയിരുന്ന് നല്ല വീഡിയോസ് പറ്റുന്ന അത്രയും വീഡിയോസൊക്കെ ചെയ്ത് ചെയ്താണ് പിന്നെ വ്യൂസ് കൂട്ടിക്കൊണ്ട് വന്നത്.
നീലൂട്ടൻ വന്ന് വിളിച്ചായിരുന്നേ. നീലൂട്ടനെ ഇന്ന് അംഗൻവാടി വിട്ടില്ല, കാരണം അവന് ചെറിയൊരു ചുമയും മൂക്കൊലിപ്പും ഒക്കെ ഉണ്ട്, അതുകൊണ്ട് വിട്ടില്ല. അവൻ വന്ന് വിളിച്ചതാ. പിന്നെ അടുത്തത് അടുത്തൊരു ചോദ്യം എന്ന് പറഞ്ഞാൽ ആയിരം സബായി ബട്ട് വാച്ചവർ വെറും എണ്ണൂറ്, അപ്പോൾ മോണിറ്റൈസ് ചെയ്യാൻ പറ്റില്ലേ? അയ്യോ പറ്റത്തില്ല. ആയിരം ആയിരം സബ് വേണം. ആയിരം സബ്സ്ക്രൈബേഴ്സും നാലായിരം വാച്ചവറും കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് മോണിറ്റൈസേഷൻ ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ അഞ്ഞൂറ് സബ് ആയിക്കഴിഞ്ഞാൽ മൂവായിരം വാച്ചവറും ആയിക്കഴിഞ്ഞാൽ ഹാഫ് മോണിറ്റൈസേഷൻ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. പിന്നുള്ളത് മുന്നൂറ് നാനൂറ് അഞ്ഞൂറൊക്കെ ആവാൻ ഹെൽപ്പ് ചെയ്യുമോ? ഞാൻ ആദ്യം പറഞ്ഞില്ലേ, എന്താ ഒരുമിച്ച് മുന്നേറാം, പിന്നെ ഇങ്ങോട്ട് സപ്പോർട്ട് ചെയ്താൽ എന്നെ സപ്പോർട്ട് ചെയ്താൽ ഞാൻ തിരിച്ച് സപ്പോർട്ട് ചെയ്യാം. പിന്നെ ഇപ്പോൾ പറഞ്ഞ പോലെ മുന്നൂറ് നാനൂറ് അഞ്ഞൂറൊക്കെ ആവാൻ ഹെൽപ്പ് ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചു. അങ്ങനത്തെ കമൻറ്റ്സ് ദയവ് ചെയ്ത് നിങ്ങൾ ഇടരുത്. നിങ്ങൾക്ക് തന്നെയാണ് അതിൻ്റെ ദോഷം വരുന്നത്. കാരണം നമ്മുടെ ചാനലിൽ വ്യൂസ് കുറയാൻ സാധ്യതയുണ്ട്, ഫ്രീസ് ആയി പോകും കേട്ടോ നമ്മുടെ ചാനൽ. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് എൻ്റെ ഒരു ആ ഒരു വീഡിയോയിൽ വന്നത്. കുറേ ദിവസം കൊണ്ട് ഞാനൊരു വീഡിയോ ഈ വീഡിയോ ചെയ്യണം ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുന്നു, പക്ഷേ എനിക്ക് സമയം കിട്ടുന്നില്ല. പിന്നെ എനിക്ക് എനിക്കാണ് ആദ്യം പനിയായത്, ഇപ്പോഴും അത് ശരിയായിട്ടില്ല. ചുമയും കഫക്കെട്ടും അത് നീലൂട്ടന് വന്നു. അതാ രണ്ട് ദിവസം കൊണ്ട് നീലൂട്ടൻ അംഗൻവാടി പോകുന്നില്ല. പിന്നെ പിന്നെ സമയം കിട്ടുന്നില്ല, അങ്ങനെയൊക്കെ ആയി എനിക്ക് ആ ഒരു ഈ ഒരു വീഡിയോ ചെയ്യാനായിട്ട് പറ്റിയില്ല. അപ്പോൾ ഇന്നെന്തായാലും ഞാൻ രണ്ടും കൽപ്പിച്ച് ഞാൻ വീഡിയോ എടുത്തു. പ്രത്യേകിച്ച് ഈ എനിക്ക് ഈ ഒരു സന്തോഷം പറയാനും കൂടി ഉണ്ടായിരുന്നു കേട്ടോ, നാലായിരം വാച്ചർ കംപ്ലീറ്റ് ആയി എന്നുള്ളത്. അപ്പോൾ അതും കൂടിയാണ് പറയാനായിട്ടാണ് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ വന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ആവശ്യമുണ്ട്, എന്നാൽ മാത്രമേ ഈ ഒരു യൂട്യൂബ് ജേണിയിൽ എനിക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റത്തുള്ളൂ. വാച്ച് അവർ നാലായിരം വാച്ച് അവർ കംപ്ലീറ്റ് ആക്കി എടുക്കണമെന്നുള്ളൊരു ഇത് മാത്രമല്ലല്ലോ നമുക്ക്, അത് കഴിഞ്ഞും കൂടെ ഉള്ളവരെ എന്നും കൂടെ കാണണം, എന്നാലേ നമുക്കിതിലും പിടിച്ചു നിൽക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, അഭിപ്രായങ്ങൾ പറയണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഈ വീഡിയോയുടെ കമൻറ്റായിട്ട് അറിയിക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നത്. Tata, bye bye, see you.